പ്രതിപക്ഷ നേതാവും ഞാനും ഇന്നലെയും ഇന്നുമായിട്ട് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, KPCCയുടെ മുൻ പ്രസിഡന്റന്മാർ, വർക്കിംഗ് പ്രസിഡന്റന്മാർ, UDF convener ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തി. ഞങ്ങൾക്ക് ഇതുവരെയും പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. യാതൊരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. എവിടെയും ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണം എന്നാരെങ്കിലും ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല.
KPCC president Sunny ജോസഫിന്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത്, മുതിർന്ന നേതാക്കളുമായി ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു. ഇനി MLA ആയി തുടരാം, പക്ഷെ കോൺഗ്രസിന്റെ ഭാഗമല്ല സസ്പെൻഷൻ കാലാവധി തീരുന്നതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ. തൽക്കാലം ഒരു പിടിച്ചു നിൽക്കാൻ, മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടി മാത്രം. കോൺഗ്രസിൽ നിൽക്കാൻ പറ്റില്ല, യൂത്ത് കോൺഗ്രസിൽ നിൽക്കാൻ പറ്റില്ല, ജനപ്രതിനിധിയായി തുടരാം. ഇതാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ തീരുമാനത്തിൻ്റെ പിറകിലുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയതിന് പിന്നിൽ ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന ഭയമാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. സത്യത്തിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നു എന്ന ഭയമല്ല, അതിന് പിറകിൽ പല കളികളുമുണ്ട്. ആരൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുന്നത്? ഒന്ന്, ഷാഫി പറമ്പിൽ, KPCCയുടെ ഉപാധ്യക്ഷനാണ്, ചെറിയ നേതാവല്ല, MP ആണ്. ഇതുവരെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, ഒരു വാക്കുപോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോവിക്കുന്ന രൂപത്തിൽ പറഞ്ഞിട്ടില്ല ഷാഫി പറമ്പിൽ. എന്തുകൊണ്ട്? രണ്ടുപേരും ഒരാത്മാവും രണ്ട് ശരീരവുമാണ്. എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അതൊക്കെ അറിയാവുന്ന ആളാണ് ഷാഫി പറമ്പിൽ. ഒരു പക്ഷേ ഈ കാര്യങ്ങളിലെല്ലാം ഷാഫി പറമ്പിലിനും പങ്കുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അവർ തമ്മിലുള്ള ബന്ധം. ഒന്നിച്ചുണ്ണുന്നവർ, ഒന്നിച്ചുറങ്ങുന്നവർ, ഒരു വസ്ത്രം ധരിക്കുന്നവർ. നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് നാം അത് കണ്ടതാണ്. രണ്ടുപേരുടെയും വസ്ത്രം ഒരു പെട്ടിയിലാണ് ഉണ്ടായിരുന്നത്. പണം കൊണ്ടുപോയ പെട്ടിയിൽ എങ്ങനെ വസ്ത്രം വന്നു എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. അതവിടെ നിൽക്കട്ടെ, അതല്ല വിഷയം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തമ്മിലുള്ള ബന്ധം പറയാനാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമേ നിൽക്കൂ. എതിർചേരിയിലേക്ക് പോയാൽ സ്വാഭാവികമായും ചില കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലും വിളിച്ചു പറയും. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലും പുറത്തേക്ക് പോകേണ്ടി വരും, രാജിവെച്ച് പോകേണ്ടി വരും. കേരളത്തിൽ ഇന്ന് അദ്ദേഹത്തിന് ഉള്ള നിലയും വിലയും നഷ്ടമാകും, പിച്ച് ചീന്തപ്പെടും അദ്ദേഹത്തിൻ്റെ മുഖം മൂടി എന്ന് എല്ലാവർക്കും അറിയാം. മറ്റൊരാൾ ആരാണ് സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് മറ്റൊരാൾ VD സതീശനാണ്. VD Satheesan ആദ്യഘട്ടത്തിൽ രാജി ആവശ്യപ്പെട്ടു എന്ന് തുടങ്ങിയ വാർത്തകളൊക്കെ വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. സത്യത്തിൽ VD സതീശന് എല്ലാം അറിയാം, തുടക്കം മുതൽ കാര്യങ്ങൾ കൃത്യമായും അറിയാം. യുവനടി പരാതിപ്പെട്ടിരുന്നു തന്നോട് എന്ന് സമ്മതിച്ചിട്ടുണ്ട് VD Satheesan. പക്ഷേ അക്കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ താങ്കൾക്കെതിരെ ഒരു പരാതിയുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നോട് VD Satheesan ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് rahul mankoottathil തന്നെയാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരും ഒറ്റച്ചങ്ങായിമാരാണ്. അതുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയാതിരുന്നത്. പക്ഷേ അവസാന സമയത്ത് VD Satheesan കളം മാറി ചവിട്ടി. എന്ന് വെച്ചാൽ സ്വന്തം സഹോദരനെ പോലെയാണ് rahul mankootathil എന്ന് പറയുകയും Shafi Parambil, VT Balram, PK Firoz തുടങ്ങിയ യുവ നേതാക്കളെ, PK Firoz youth ലീഗിന്റെ, മുസ്ലിം ലീഗിന്റെ നേതാവാണ് എങ്കിലും UDFന്റെ ടീം UDFന്റെ ഭാഗമാണ് യുവനിര, അവരാണ് ഭാവിയിൽ UDFനെ നയിക്കേണ്ടവർ എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂട്ടി കൊണ്ട് നടന്നവരാണ്. പാലക്കാട് മത്സരിക്കണം എന്ന് പറഞ്ഞ് പാലക്കാട് മണ്ഡലത്തിൽ സീറ്റ് നൽകുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് VD Satheesan. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ സ്വന്തം അനുജനെ പോലെയാണ്, എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ rahul mamkootathil നിലമ്പൂർ ബൈ ഇലക്ഷനിൽ കാലുമാറി. എന്ന് വെച്ചാൽ VD സതീശനെ തള്ളിപ്പറഞ്ഞ് KC വേണുഗോപാലിന്റെ ശിഷ്യനായി മാറി. അവിടെയാണ് കളി. അപ്പോഴാണ് VD സതീശന് തോന്നിയത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, വലിച്ച് താഴെ ഇടണം എന്ന്. അതുകൊണ്ട് തന്നെയാണ് VD സതീശന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ യുവനടി, കുടുംബ സുഹൃത്തായ യുവനടി കാര്യങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറായത് എന്ന് ആർക്കും മനസ്സിലാകുന്ന പച്ചയായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത് എന്നതിന് ഇപ്പോൾ ഒരു കാര്യം കൂടി പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അത് KC വേണുഗോപാലിൻ്റെ സഹായമാണ്. KC Venugopal ആദ്യം 24 ന്യൂസിന് നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു എന്ന്. എന്ന് വെച്ചാൽ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെച്ചതോടുകൂടി ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മാധ്യമങ്ങളെ കണ്ട KC Venugopal പറഞ്ഞു. അതിനുശേഷം ചില വെളിപ്പെടുത്തലുകൾ കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് നേതൃത്വം, KPCC നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കുമെന്നും. അപ്പോൾ എല്ലാവരും കരുതി MLA സ്ഥാനം രാജിവെപ്പിക്കും കോൺഗ്രസ് എന്ന്. എന്നാൽ രാജിവെപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് പകരം കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മാറ്റാം, ഏത് നിമിഷവും പിൻവലിക്കാം. നാളെ പിൻവലിക്കാം, ഇന്ന് പിൻവലിക്കാം, ഒരു മാസം കഴിഞ്ഞും പിൻവലിക്കാം. സംഭവമെല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം മെല്ലെ സസ്പെൻഷൻ പിൻവലിച്ച് കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അടുത്ത തവണ പാലക്കാട് നിന്ന് തന്നെ മത്സരിപ്പിക്കുകയും ചെയ്യും രാഹുൽ മാങ്കൂട്ടത്തിലിനെ. യാതൊരു സംശയവും വേണ്ട. അല്ലാതെ മറ്റൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് പോകാൻ കഴിയില്ല. അങ്ങനെ പോയാൽ KC Venugopal, VD Satheesan അങ്ങനെ തുടങ്ങിയ നേതാക്കളുടെ, ഷാഫി പറമ്പിൽ അങ്ങനെ തുടങ്ങിയ നേതാക്കളുടെ പല രഹസ്യങ്ങളും വിളിച്ചു പറയുമോ എന്ന് സംശയമുണ്ട് എല്ലാ നേതാക്കൾക്കും. rahul mamkootathil വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ തന്നെ ചങ്കിടിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ. എന്തുകൊണ്ട്? ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ തക്കവണ്ണമുള്ള കാര്യങ്ങൾ ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെയാണ് ഭയം, അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ബൈ ഇലക്ഷൻ എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബൈ ഇലക്ഷൻ പീരുമേട് വരുമല്ലോ. പീരുമേട് വരുന്നതിന് കൂടെ ഒരു ബൈ ഇലക്ഷനും കൂടി പാലക്കാട് നടത്തുന്നതിനോട് ഇലക്ഷൻ കമ്മീഷന് യാതൊരു എതിർപ്പും ഉണ്ടാകില്ല. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ബൈ ഇലക്ഷൻ വരട്ടെ എന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് കോൺഗ്രസ് എന്തിനാണ് പുറകോട്ട് പോകുന്നത്? BJP ജയിക്കും എന്നാണ് പറയുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ BJPക്ക് സാധ്യതയുണ്ട്, ജയിച്ചു വരും എന്നാണ് പറയുന്നത്. അങ്ങനെ ജയിച്ചു വരും എന്ന് ഭയപ്പെട്ടിട്ടാണോ? അല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം നേമത്ത് സീറ്റ് കൊടുത്തത് കോൺഗ്രസ് ആണ് എന്ന് എല്ലാവർക്കും അറിയില്ലേ? BJPക്ക് തൃശ്ശൂരിൽ BJP ജയിക്കാനിടയായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൽ കോൺഗ്രസിന് പങ്കുണ്ട് എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇന്നും ആരോപിച്ചിട്ടുണ്ട്. മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസ് നേതൃത്വത്തിന്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ പോകുന്നത് മറ്റ് പല വഴിക്കാണ്. ബൈ ഇലക്ഷൻ അല്ല നടപടിയെടുക്കുന്നതിൽ നിന്ന് കോൺഗ്രസിനെ പിൻവലിപ്പിക്കുന്നത് മറ്റു പല കാര്യങ്ങളുമാണ്. അത് ഭാവിയിൽ പുറത്തു വരുമോ എന്ന ഭയം എല്ലാ നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുക എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് AICC മുതൽ താഴോട്ടുള്ള നേതാക്കൾ ഒരേ ശബ്ദമാണ്, ഒറ്റക്കെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ. അതുകൊണ്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ സസ്പെൻഷൻ പിൻവലിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട, പാലക്കാട്ട് rahul mamkootathil തന്നെ മത്സരിക്കും. മത്സരിപ്പിക്കാതിരിക്കാൻ കഴിയില്ല കോൺഗ്രസ് നേതൃത്വത്തിന്.